എക്സാലോജിക് ഇടപാടിൽ മുഖ്യമന്ത്രിക്കെതിരെ അഴിമതി ആരോപണം ഉന്നയിക്കാനുള്ള മാത്യു കുഴൽനാടന്റെ ശ്രമം തടഞ്ഞ സ്പീക്കർ.
പറയണു ചെയ്യണു.
മനസ്സിലായില്ല.
ഞാൻ നമ്മുടെ പാർട്ടിയുടെ ഇമേജ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ആലോചിക്കുമ്പോ
മതിയായ രേഖകൾ ഹാജരാക്കാതെ അഴിമതി ആരോപണം ഉന്നയിക്കാൻ അനുവദിക്കില്ല എന്നായിരുന്നു സ്പീക്കറുടെ നിലപാട്.
അത്രയും വേണോ?
വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
അത് പണ്ടും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ.
പ്രതിപക്ഷ നേതാവിനെതിരെ PV Anwar അഴിമതി ആരോപണം ഉന്നയിച്ചത് ഏത് രേഖയുടെ അടിസ്ഥാനത്തിൽ ആണെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ മറുചോദ്യം.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട. പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി.
അഴിമതിയുമായി ബന്ധപ്പെട്ട വിഷയം ഈ സഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ള അനുമതി ചോദിച്ചിരുന്നു. ഞാൻ ആ വിഷയം ഒന്ന് അവതരിപ്പിക്കാൻ വിചാരിക്കുകയാണ്. മറ്റൊന്ന്
ഇല്ല, അത് ഡിനൈ ചെയ്തിരിക്കുന്നു. ചെയർ അനുമതി തരില്ല എന്ന് പറഞ്ഞത്.
കാണിക്കുന്നത് മുഴുവൻ ശുദ്ധ പോക്കർത്തരാട്ടോ.
സോറി, പക്കിക്ക് വേണ്ടി ഞാൻ മാപ്പി ചോദിക്കാം. ഒന്ന് അറിഞ്ഞോണ്ടല്ലോ, മനഃപൂർവ്വല്ലേ?
No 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 no.
Budget ചർച്ചയ്ക്കിടെ അഴിമതി ആരോപണം ഉന്നയിക്കാനായിരുന്നു മാത്യു കുഴൽനാടന്റെ ശ്രമം.
വേണ്ട. അതെന്താ വേണ്ടാത്തേ? വേണ്ട തന്നെ.
ആരോപണം ഉന്നയിക്കുന്ന കാര്യം നേരത്തെ സ്പീക്കറുടെ ഓഫീസിൽ എഴുതി നൽകിയിരുന്നു. സ്പീക്കറുടെ ഓഫീസ് ആവശ്യപ്പെട്ട പ്രകാരം രേഖകളുടെ പകർപ്പ് മാത്യു നൽകിയെങ്കിലും അത് പോരാ എന്ന ഉറച്ച നിലപാടെടുത്തായിരുന്നു AN Shamseer അഴിമതി ആരോപണം തടഞ്ഞു.
സമ്മതിച്ചിരിക്കുന്നു കോട്ടപ്പള്ളി. ഈ കാര്യത്തിൽ താത്വികാചാര്യനായ എന്നെ താൻ കടത്തി വെട്ടിയിരിക്കുന്നു.
ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
ഇടഞ്ഞില്ലെങ്കിലോ?
കൊലയില്ലാത്ത കൊമ്പൻ.
ഒരു ഫോട്ടോസ്റ്റാറ്റ് കടലാസ് കൊണ്ടുവന്ന് ഈ സഭയുടെ സാങ്ക്ടിറ്റി കളയാൻ ചെയർ തയ്യാറല്ല.
ഇന്നെനിക്കൊരു നിലയും വിലയെ കൊണ്ട് ശരിയാ എന്ന് വെച്ച് ഞാൻ പഴയതൊക്കെ മറക്കുമെന്ന് കരുതിയോ?
If you can speak, speak.
Speaker കടുത്ത നിലപാട് സ്വീകരിച്ചതോടെ പ്രതിപക്ഷം ആദ്യം നടുത്തളത്തിലേക്ക് ഇറങ്ങി. പിന്നാലെ വാക്കൌട്ട് നടത്തി.
അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
മാത്യു കുഴൽനാടനെ എഴുതി കൊടുത്ത ആരോപണം ഉന്നയിക്കാൻ അനുവദിച്ചില്ല എന്ന് മാത്രമല്ല, അതിനേക്കാൾ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അനുവദിച്ച സമയത്തിൽ 3 മിനിറ്റ് വീണ്ടും നിൽക്കുകയാണ്.
താനാണ് ഇതിനൊക്കത്തിനും കാരണം.
എന്നെ ഇങ്ങനെ ചീത്ത വിളിച്ചിട്ട് എന്താ കാര്യം? ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളെ പറ്റി ചിന്തിക്കുക.
അദ്ദേഹത്തിന് ബജറ്റുമായി സംബന്ധിച്ച് ബാക്കി കാര്യങ്ങൾ പറയാൻ കഴിയുമല്ലോ, അതും ഉള്ള അവസരം നിഷേധിച്ചു. ഗവൺമെന്റ് ഇങ്ങനെ ഭയക്കാൻ തുടങ്ങിയാൽ എന്ത് ചെയ്യാൻ പറ്റും?
എന്റെ തലയ്ക്ക് വല്ല ഓളമുണ്ടോ? അതാ എനിക്കും തോന്നിയത്, ഓളമുണ്ടെന്നാ.
എക്സാലോജിക് ഇടപാടിൽ നേരത്തെ പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയ നോട്ടീസിന് സ്പീക്കർ അവതരണാനുമതി നൽകിയിരുന്നില്ല. കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമെന്ന് പറഞ്ഞായിരുന്നു അന്നത്തെ തടയിടൽ. കൂടുതൽ രേഖകളുമായി അഴിമതി പൊതുജന മധ്യത്തിൽ തുറന്നു കാണിക്കുമെന്ന് mathewkuzhalnadan വ്യക്തമാക്കി.
സന്തോഷായി, നല്ല സന്തോഷായി.
ഭാനു, കൈ കൊണ്ടുവന്ന് എന്താ വെച്ചാ എടുത്തോ, എന്നിട്ട് ഇറങ്ങാ.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്, കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി, അമർത്തി.